നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ അഞ്ചു ഘട്ടങ്ങൾ പൂർത്തിയായപ്പോൾ ബി ജെ പി നേതൃത്വം കൊടുക്കുന്ന എൻ ഡി എ സഖ്യം വമ്പിച്ച ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ വരുമെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. എൻ ഡി എ തന്നെ അധികാരത്തിൽ വരുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൂന്നാം തവണയും അധികാര കസേരയിലേക്ക് എത്തുമെന്നും പ്രശസ്തനായ തെരഞ്ഞെടുപ്പ് നിരീക്ഷകൻ പ്രശാന്ത് കിഷോർ വ്യക്തമാക്കിയിരിക്കുന്നു. ഏറ്റവും വലിയ പരാജയം സംഭവിക്കുന്നത് കോൺഗ്രസിനായിരിക്കും. കോൺഗ്രസ് കഴിഞ്ഞ തവണ നേടിയ സീറ്റുകൾ പോലും ദേശീയ തലത്തിൽ നേടാൻ നേടാൻ കഴിയാതെ പരിതാപകരമായ അവസ്ഥയിലേക്ക് കൂപ്പുകുത്തും. ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ എൻ ഡി എയുടെ വിജയത്തിന് അവരുടെ പ്രചരണവും അതുപോലെ തന്നെ പ്രവർത്തനങ്ങളും കാരണമായിട്ട് കാരണമായിട്ടുണ്ടെങ്കിൽ കൂടി ഏറ്റവും വലിയ കാരണമായി മാറുന്നത് പ്രതിപക്ഷത്തിൻ്റെ അപജയമാണെന്ന് പ്രശാന്ത് കിഷോർ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി പതിനാല് മുതൽ പല ഘട്ടങ്ങളിലും നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലടക്കം ബി ജെ പിക്ക് അടിതെറ്റിയിട്ടുണ്ട്. അവിടെ നിന്നൊക്കെ ആ വീഴ്ചയിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ബി ജെ പി തിരിച്ചു വന്നിട്ടുമുണ്ട്. എന്നാൽ ബി ജെ പി അടിക്കാൻ കിട്ടിയ ഒരവസരവും കൃത്യമായി വിനിയോഗിക്കാൻ കോൺഗ്രസിനോ അല്ലെങ്കിൽ പ്രതിപക്ഷ പാർട്ടികൾക്കോ കഴിഞ്ഞിട്ടില്ല. കിട്ടിയ എല്ലാ അവസരങ്ങളും അവർ തുലയ്ക്കുകയായിരുന്നു. ബി ജെ പിയും നരേന്ദ്രമോദിയും അപരാജിതരല്ല, അവരെ പരാജയപ്പെടുത്താൻ കഴിയില്ല എന്നല്ല, പക്ഷേ കിട്ടുന്ന അവസരങ്ങൾ അവർ കൃത്യമായി വിനിയോഗിക്കുന്നു. എന്നാൽ അവരെ പരാജയപ്പെടുത്താൻ കിട്ടുന്ന അവസരങ്ങളൊന്നും തന്നെ കോൺഗ്രസോ പ്രതിപക്ഷ പ്രതിപക്ഷ പാർട്ടികളോ കൃത്യമായി വിനിയോഗിക്കുന്നില്ല എന്നിടത്താണ് ഈ രണ്ട് മുന്നണികളും തമ്മിലുള്ള അന്തരമെന്ന് പ്രശാന്ത് കിഷോർ പറയുന്നു. ഏറ്റവും പ്രധാനമായ വീഴ്ച കോൺഗ്രസിനും അല്ലെങ്കിൽ പ്രതിപക്ഷ പാർട്ടികൾക്കും സംഭവിച്ചത് ഈ തെരഞ്ഞെടുപ്പിന് മുൻപിലുള്ള പ്രചരണ രംഗത്ത് തന്നെയാണ്. അയോധ്യയിലെ രാമക്ഷേത്രം ഒരു പ്രധാനപ്പെട്ട പ്രചരണ വിഷയമായിരുന്നു. അയോധ്യയിലെ രാമക്ഷേത്രത്തിനെ മുൻനിർത്തിക്കൊണ്ട് പ്രചരണ രംഗത്ത് അല്ലെങ്കിൽ പ്രസംഗത്തിൽ നരേന്ദ്രമോദിയും ബി ജെ പി നേതാക്കളുമൊക്കെ കത്തിക്കയറിയപ്പോൾ പകച്ചു നിൽക്കുകയായിരുന്നു കോൺഗ്രസ് പാർട്ടി. ഒന്നും മിണ്ടാതെ കൈകെട്ടി നോക്കിയിരിക്കുകയായിരുന്നു കോൺഗ്രസ് ചെയ്തത്. പിന്നീട് ഫെബ്രുവരിയിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നു. തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണങ്ങൾ കൊടുമ്പിരിക്കൊള്ളുമ്പോഴേക്കും സമയം വൈകിയിരുന്നു. പിന്നീട് കോൺഗ്രസ് പറയുന്നത് ജനങ്ങൾ കേൾക്കാതെയായി. അതുമാത്രവുമല്ല, നരേന്ദ്രമോദി സർക്കാരിൻ്റെ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് മോദിയും ബി ജെ പി നേതാക്കളും എൻ ഡി എ നേതാക്കളുമൊക്കെ പ്രചരണമായി മുന്നോട്ട് പോയപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ എന്തുകൊണ്ടാണ് ബി ജെ പിയെ താഴെ ഇറക്കേണ്ടത്, എന്തുകൊണ്ടാണ് ബി ജെ പി ഇതരമായൊരു സർക്കാർ അധികാരത്തിൽ വരേണ്ടത് എന്ന് ജനങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ കഴിയാത്തൊരു രാഷ്ട്രീയ പ്രസ്ഥാനമായി കോൺഗ്രസും അതിൻ്റെ ഒപ്പമുള്ള പ്രതിപക്ഷ പാർട്ടികളും മാറി. എവിടെയാണ് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഫോക്കസ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് ഒരു ധാരണയും ഈ പ്രതിപക്ഷ പാർട്ടികൾക്ക് ഉണ്ടായിരുന്നില്ല. അങ്ങനെ ജനങ്ങളിലേക്ക് സ്വന്തം ആശയങ്ങൾ, സ്വന്തം പ്രചരണ വിഷയങ്ങൾ, ജനങ്ങൾ ജനങ്ങളിലേക്ക് എന്തിനാണ് തങ്ങൾ മത്സരിക്കുന്നത് എന്നതിൻ്റെ കാരണങ്ങളൊക്കെ എത്തിക്കുന്നതിൽ പരാജയപ്പെട്ട ഒരു മുന്നണിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ അർഹതയില്ലെന്ന് കൂടി പ്രശാന്ത് കിഷോർ പറഞ്ഞു വയ്ക്കുന്നു. നമുക്കറിയാം, നേരത്തെയൊക്കെ നരേന്ദ്രമോദിയെ വലിയ തോതിൽ വിമർശിച്ചിരുന്ന ഒരു വ്യക്തി കൂടിയാണ് പ്രശാന്ത് കിഷോർ. കൃത്യമായി തെരഞ്ഞെടുപ്പ് ഫലങ്ങളെക്കുറിച്ച് പ്രവചിക്കുന്ന ഒരു വ്യക്തി. അദ്ദേഹം തന്നെ തുറന്നു തുറന്നു പറഞ്ഞിരിക്കുന്നു, വമ്പിച്ച ഭൂരിപക്ഷം ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ലഭിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി വീണ്ടും അധികാരത്തിലെത്തും. നരേന്ദ്രമോദി മൂന്നാം തവണയും ഇന്ത്യയുടെ പ്രധാനമന്ത്രി കസേരയിലേക്ക് അവരോധിക്കപ്പെടുമെന്നുള്ള കാര്യം. പക്ഷേ ഇതിൽ പ്രതിപക്ഷത്തിൻ്റെ കെടുകാര്യസ്ഥതയെക്കുറിച്ചാണ് നമ്മളിത് നേരത്തെ പലതവണ പറഞ്ഞു വന്നതാണ്. പക്ഷെ ഒരിക്കൽ കൂടി ഈ മേഖലയുമായി ബന്ധപ്പെട്ട ഏറ്റവും വൈദഗ്ധ്യമുള്ള ഒരാൾ പറഞ്ഞു വെക്കുന്നു, കൃത്യമായി വിഷയങ്ങളെ കൈകാര്യം ചെയ്യാനോ വിഷയങ്ങളെ പഠിക്കാനോ പ്രതിപക്ഷ നിരയിൽ കാര്യമായി ആർക്കും ആരും തയ്യാറാകുന്നില്ല. രാഹുൽ ഗാന്ധി കൃത്യമായി വിഷയങ്ങളെ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ കഴിയുന്നില്ല. ഇരു മുന്നണികളും തമ്മിലുള്ള ഏറ്റവും വലിയ വ്യത്യാസം, എൻ ഡി എ സഖ്യമാകട്ടെ ഒരെതിർപ്പുമില്ലാതെ ഒരു എതിർ ശബ്ദവുമില്ലാതെ ഐക്യത്തോടെ ഐകകണ്ഠേന നരേന്ദ്രമോദിയാണ് മൂന്നാം തവണയും പ്രധാനമന്ത്രി എന്നു പറഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ, മറുഭാഗത്ത് പ്രതിപക്ഷ നിരയിൽ പ്രധാനമന്ത്രിയായി ചൂണ്ടിക്കാണിക്കാൻ ഒരാളെപ്പോലും ഇല്ലാതെ ഉഴലുകയാണ് അവർ. പ്രതിപക്ഷ നിരയിൽ ഐക്യമില്ലാത്തത് മറ്റൊരു തിരിച്ചടിയായി. ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടി കോൺഗ്രസ് ആണെങ്കിൽ കോൺഗ്രസിനെ പോലും വകവയ്ക്കുന്ന പാർട്ടികളല്ല ആ മുന്നണിയിലുള്ള പലരും. മമതാ ബാനർജി അടക്കമുള്ളവർ സ്വന്തം നിലയിൽ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന രീതിയിൽ മുന്നോട്ട് പോയി. കോൺഗ്രസുമായി സീറ്റു തർക്കം പരിഹരിക്കാനായില്ല. അത് പശ്ചിമ ബംഗാളിൽ മാത്രമല്ല, സം രാജ്യത്തിൻ്റെ വിവിധ ഇടങ്ങളിൽ കോൺഗ്രസിന് അവിടുത്തെ സഖ്യകക്ഷികളുമായി സീറ്റു തർക്കം രമ്യമായി പരിഹരിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പിലെ പ്രതിപക്ഷത്തിൻ്റെ ഏറ്റവും വലിയ തിരിച്ചടിയാണ്. അങ്ങനെ ചുരുക്കത്തിൽ പ്രതിപക്ഷമെന്നത് ഭരണപക്ഷത്തെ നേരിടാൻ കഴിയുന്ന ഒരു മുന്നണി സംവിധാനമല്ലാതായി മാറി. ഇവിടെയാണ് ബി ജെ പിയുടെ വലിയ നേട്ടം. ഈ പറയുന്ന വീഴ്ചകളിലൊക്കെ തന്നെ അവർ അവരുടെ കരുത്താക്കി മാറ്റി. പ്രതിപക്ഷമെന്നത് അപ്രസക്തമെന്ന് പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷത്തിനെതിരെ, കോൺഗ്രസിനെതിരെ ആഞ്ഞടിച്ചു. നമുക്കറിയാം, നേരത്തെ ബി ജെ പി ഉയർത്തിയൊരു മുദ്രാവാക്യമായിരുന്നു കോൺഗ്രസ് മുക്ത ഭാരതം. അന്ന് ബി ജെ പി ആദ്യഘട്ടത്തിൽ അത് ഉയർത്തിയപ്പോൾ അമ്പരപ്പോടെയാണ് രാഷ്ട്രീയ നിരീക്ഷകരും ബി ജെ പി പ്രവർത്തകരും തന്നെ കരുതിയത്, കോൺഗ്രസിനെ രാജ്യത്ത് നിന്ന് തുടച്ചു നിൽക്കാൻ കഴിയുമോ? കോൺഗ്രസ് പതി നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള പ്രസ്ഥാനമല്ലേ? സി പി എം സി പി എമ്മുകാരും അല്ലെങ്കിൽ കോൺഗ്രസിനെതിരായിട്ടുള്ള മറ്റ് രാഷ്ട്രീയ പാർട്ടിക്കാരും പോലും കോൺഗ്രസിനെ ഒരു വേളയെങ്കിലും സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള കോൺഗ്രസിനെ എങ്ങനെയാണ് ഈ രാജ്യത്തെ ജനങ്ങളുടെ മനസ്സിൽ നിന്ന് മായ്ച്ചു കളയാനാവുക എന്ന് ചിന്തിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ കോൺഗ്രസിൻ്റെ ആ പതനം അതിൻ്റെ ശരിയായ വേഗത്തിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും. കാരണം ഈ കോൺഗ്രസിന് ഒരു കൃത്യമായ ലക്ഷ്യബോധമില്ല, ഒരു തെരഞ്ഞെടുപ്പ് അജണ്ടയില്ല, ഒരു തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോ മുന്നോട്ട് വയ്ക്കുന്നില്ല. അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ വികസനം സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ രാജ്യം എങ്ങനെയാകണം, രണ്ടായിരത്തി മുപ്പത്തഞ്ചാകുമ്പോൾ രാജ്യം എവിടെ എത്തി നിൽക്കണം, അതിനുവേണ്ടി ഏതൊക്കെ മേഖലകളിൽ വികസനത്തിന് ഊന്നൽ നൽകണം, ഇതിനൊന്ന് ഇതിനെക്കുറിച്ചൊന്നും പറയാൻ കോൺഗ്രസ് നേതാക്കൾക്ക് സമയമില്ല. അവർ അവർ നരേന്ദ്രമോദിക്ക് ചുറ്റും, നരേന്ദ്രമോദിക്ക് പിന്നിലൊക്കെ ഇങ്ങനെ ചുറ്റിക്കളിക്കുകയാണ്. ഇതാണ് ബി ജെ പിക്കും അല്ലെ എൻ ഡി എക്കും വേണ്ടിയിരുന്നത്. അവർ കൃത്യമായി ആഞ്ഞടിച്ചു ഓരോ ഘട്ടത്തിൽ ഓരോ തെരഞ്ഞെടുപ്പ് പ്രചരണ വിഷയമുയർത്തിക്കൊണ്ട്. അവിടെയാണ് തെരഞ്ഞെടുപ്പ് പ്രവച പ്രചരണത്തിലെ വൈവിധ്യമെന്ന് നമ്മൾ പറയുന്നത്. എത്രത്തോളം രാഷ്ട്രീയ ചാണക്യ തന്ത്രമാണ് പ്രയോഗിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ബി ജെ പി ഉയർത്തിയത് എന്താണ്? വികസനം മാത്രം. രാജ്യം കഴിഞ്ഞ പത്ത് വർഷക്കാലം രാജ്യം വിവിധ മേഖലകളിലുണ്ടാക്കിയ വികസനം, ആഗോളതലത്തിൽ ഇന്ത്യ ഉണ്ടാക്കിയെടുത്ത യശസ്, ജനപ്രീതി, ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഇന്ത്യ ഉണ്ടാക്കിയെടുത്ത സ്വീകാര്യത, ഇതൊക്കെയാണ് പറഞ്ഞത്. വിവാദമായ ഒരു വിഷയങ്ങളും പറഞ്ഞില്ല. കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് വരെ ഏതെങ്കിലും തരത്തിലുള്ള മതപരമായ ഒരു ചർച്ചയും ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായില്ല. വികസനം, വികസനം, വികസനം. തിരുവനന്തപുരത്തെ ലോക്സഭാ സ്ഥാനാർത്ഥിയായിരുന്ന രാജീവ് ചന്ദ്രശേഖർ തന്നെ വികസനമാണ് തൻ്റെ പ്രചരണായുധമെന്ന് എത്രയോ വട്ടം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇന്ത്യയുടെ വികസനം മാത്രം പറഞ്ഞുകൊണ്ട് ആദ്യഘട്ടത്തിലെ പ്രചരണം. രണ്ടാം ഘട്ടത്തിൽ ഗിയർ ഒന്ന് മാറ്റിപ്പിടിക്കുന്നു. രണ്ടാം ഘട്ടത്തിലേക്ക് എത്തിയപ്പോൾ അയോധ്യയിലെ രാമക്ഷേത്രം പ്രധാന പ്രചരണ വിഷയമായി. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠയിൽ പങ്കെടുക്കാത്ത കോൺഗ്രസിനെതിരെ അതിനിശിതമായ വിമർശനം. അത് കഴിഞ്ഞ ശേഷം സി എ എ, പൗരത്വ ഭേദഗതി നിയമം, ആ പൗരത്വ ഭേദഗതി നിയമം ചർച്ചയായി. പിന്നീട് മുത്തലാഖ് വിഷയം ചർച്ചയായി. പിന്നീട് പാക് അധീന കാശ്മീർ ചർച്ചയായി. പാക് അധീന കാശ്മീർ ചർച്ചയാകുന്ന സമയത്ത് തന്നെ ബി ജെ പിക്ക്, എൻ ഡി എക്ക് ആയുധം സ്വയം കൊണ്ടുവച്ചു കൊടുക്കുകയായിരുന്നു കോൺഗ്രസ്. കോൺഗ്രസിൻ്റെ നേതാക്കന്മാരുടെ നാവ് പിഴ അല്ലെങ്കിൽ തെറ്റായ സമയത്തുള്ള പ്രസ്താവന, അത് ബി ജെ പിക്ക് വലിയ മുതൽക്കൂട്ടായി മാറുന്ന കാഴ്ചയെ നമ്മൾ കണ്ടു. പാക് അധീന കാശ്മീർ ഇന്ത്യയുടെ ഭാഗമാക്കണമെന്ന ശക്തമായ ആവശ്യം ഉയർന്നു വന്നു. ബി ജെ പിയുടെ എല്ലാ നേതാക്കന്മാരും അത് ഏറ്റുപിടിച്ചു. ഒടുവിൽ ജനങ്ങൾക്കിടയിൽ കോൺഗ്രസ് ഒരു പാകിസ്ഥാൻ അനുകൂല പാർട്ടിയായി മാറും തരത്തിലേക്ക് വരെ രാഷ്ട്രീയ ആക്ഷേപങ്ങളുണ്ടായി. ഇതൊക്കെ സ്വാഭാവികമായും വടക്കേ ഇന്ത്യയിലും മറ്റു മേഖലകളിലുമൊക്കെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ അല്ലെങ്കിൽ ജനങ്ങൾക്ക് സ്വാഭാവികമായും കോൺഗ്രസിനോടൊരു അകൽച്ച ഉണ്ടാക്കുന്നതിന് കാരണമാവുക തന്നെ ചെയ്യും. അങ്ങനെ കോൺഗ്രസിനെതിരെ കിട്ടിയ അവസരങ്ങൾ ഏറ്റവും ഒടുവിലായി എന്താ സംഭവിച്ചത്? ഏറ്റവും ഒടുവിലായി കോൺഗ്രസിനെ നേരിട്ട് കടന്നാക്രമിക്കുന്ന സമീപനം. കോൺഗ്രസ് എന്ന് പറഞ്ഞ രാഷ്ട്രീയ പ്രസ്ഥാനം തന്നെ വേണ്ടായിരുന്നു, രാഷ്ട്രീയ പ്രസ്ഥാനം അവസാനിച്ചിരിക്കുന്നു. അൻപത് വർഷങ്ങൾക്ക് മുൻപ് അല്ലെങ്കിൽ സ്വാതന്ത്ര്യാനന്തരം കോൺഗ്രസിനെ പിരിച്ചുവിട്ടെങ്കിൽ ഇന്ത്യ അൻപത് വർഷം വികസനത്തിൽ മുന്നിലെത്തിയേനെ എന്നടക്കമുള്ള കടുത്ത വിമർശനങ്ങൾ നേരിട്ട് നടത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ളവർ. രാഹുൽ ഗാന്ധിയെ അതിനിശിതമായി വിമർശിച്ചു. അമേഠിയിൽ നിന്ന് പരാജയം ഭയന്ന് വയനാട്ടിലേക്കെത്തിയ രാഹുൽ ഗാന്ധിക്ക് ഒടുവിൽ ഉത്തർപ്രദേശ് കോൺഗ്രസിന്റെ നിർബന്ധത്തിന് വഴങ്ങി റായ്ബറേലിയിൽ മത്സരിക്കേണ്ടി വന്നു. അവിടെയും ഈ കോൺഗ്രസിന്റെ നെഹ്റു കുടുംബത്തിന്റെ കൈക്കുമ്പിളിലിരിക്കുന്ന റായ്ബറേലിയിൽ പോലും പരാജയം ഭയക്കുകയാണ് രാഹുൽ ഗാന്ധി. അവിടെ പോലും ആത്മവിശ്വാസത്തോടെ പ്രകമ്പനം കൊള്ളിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്താൻ രാഹുൽ ഗാന്ധിക്ക് കഴിയുന്നില്ല. അമ്മ സോണിയാഗാന്ധി വന്ന ജനങ്ങളോട് മുന്നിൽ കൈകൂപ്പി പറയുന്നു, എൻ്റെ മകനെ നിങ്ങൾക്ക് തന്നിരിക്കുന്നു, അവൻ നിങ്ങളെ നോക്കും, നിങ്ങൾ അവനെ വിശ്വസിക്കണം, അവനെ രക്ഷിക്കണമെന്ന്. അപ്പോൾ വൈകാരികമായ പ്രകടനങ്ങൾ കൊണ്ടെങ്കിലും റായ്ബറേലിയിൽ നിന്ന് കഷ്ടിച്ച് കടന്നുകൂടുക എന്ന തന്ത്രം മാത്രമാണ് കോൺഗ്രസ് പയറ്റുന്നത് പയറ്റുന്നത്. ഈ ഈ ഈ അവസ്ഥയാണ് നിലവിൽ രാജ്യത്തെ കോൺഗ്രസിൻ്റേത്. ഏതൊക്കെ അവസ്ഥകളിൽ, ഏതൊക്കെ സാഹചര്യങ്ങളിൽ നിന്ന് ഇന്ത്യയിലെ കോൺഗ്രസ് പതിച്ചിരിക്കുന്നു പടുകുഴിയിലേക്ക് എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇത്. ആണ് നരേന്ദ്രമോദി ബി ജെ പി നേതാക്കൾ നേരത്തെ പറഞ്ഞ കോൺഗ്രസ് മുക്ത ഭാരതത്തിലേക്കുള്ള ഒരു യാത്ര. പ്രശാന്ത് കിഷോർ പറയുന്നത് അനുസരിക്കുകയാണെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണ ലഭിച്ച അൻപത്തിരണ്ട് സീറ്റ് പോലും കോൺഗ്രസിന് ലഭിക്കാനിടയില്ല. അത്തരമൊരു സാഹചര്യത്തിൽ കോൺഗ്രസിനെ പ്രതിപക്ഷ നിരയിലെ മുഖ്യ പാർട്ടിയായിട്ട് മാമ തൃണമൂൽ കോൺഗ്രസ് അടക്കമുള്ളവർ കാണുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണണം. കോൺഗ്രസിനെ ചവിട്ടി താഴ്ത്തിക്കൊണ്ട് ആ പ്രതിപക്ഷ നിരയിലെ തലയെടുപ്പുള്ള പാർട്ടിയിലേക്ക് അല്ലെങ്കിൽ തലയെടുപ്പുള്ള ആ സ്ഥാനത്തേക്ക് മറ്റു പ്രാദേശിക പാർട്ടികൾ നടന്നു കയറുന്ന കാലവും വിദൂരമാകില്ല എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പ് നൽകാൻ പോകുന്ന ഏറ്റവും വലിയ സന്ദേശം.